ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് നബിദിനൊക്കെ കഴിഞ്ഞതല്ലേ, അപ്പോൾ മദ്രസിൽ നിന്ന് കുറച്ച് സമ്മാനങ്ങൾ കിട്ടിയിരുന്നു, അതൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഫസ്റ്റ് സമ്മാനം തന്നെ ഇത് പ്രോത്സാഹന സമ്മാനാട്ടാ. എനിക്കൊന്ന് കിട്ടിയിട്ടുള്ളൂ, ബാക്കിയൊക്കെ ഉണ്ടാട്ടാ. സാറിന് നമുക്ക് അടുത്ത പ്രാവശ്യം നോക്കാം. ഇത് പ്രോത്സാഹന സമ്മാനമാണ്. ഇനി ഷിലൂക്കും കിട്ടാണ്ടാവും.
വലിയൊരു പാത്രം.
വലിയ പാത്രം കേട്ടോ, വലിയ കുണ്ടൻ പാത്രം, നല്ല അടിപൊളി. അടുത്ത് നോക്കാം. അടുത്ത എന്താണെന്നറിയില്ല, ഇങ്ങനെ ഇതാണ്. രണ്ടും കൂടെ ഒപ്പം തന്നെ കിട്ടും. ഇതൊരു പാത്രമാണ് കേട്ടോ, നല്ല അടിപൊളി. നല്ല കറിയൊക്കെ എടുത്തേക്കാൻ പറ്റിയ പാത്രമാണ്. വിരുന്നേരൊക്കെ വരുമ്പോൾ കറിയൊക്കെ എടുത്തേക്കാൻ പറ്റുന്ന ഒരു നല്ല അടിപൊളി പാത്രം കേട്ടോ. അപ്പൊ അടുത്തത് ഇതാട്ടോ. അപ്പൊ അതേമാതിരത്തെ ഒന്നാണ്. അപ്പൊ ഇത് ഏതാ
അതേപോലെ തന്നെ, പക്ഷെ അതിന്റെ ഈ ഇതിന് മാറ്റമുണ്ട് അല്ലേ?
ഇത് എനിക്ക് ഇതിന് കിട്ടിയതാണ്, ഒറ്റക്കുള്ള അതിന്.
ഗാനം, മധു ഗാനത്തിന്.
മധുര ഗാനത്തിന്. ഇതെന്തിന്?
ജോഡി ഗാനത്തിന്.
ജോഡി ഗാനത്തിന്.
സെക്കൻഡ്.
സെക്കൻഡ് കേട്ടോ. സെക്കൻഡിനാണ് ഇങ്ങനത്തെ പാത്രം. ഇതല്ല രസമുള്ള ഒരു പാത്രം കേട്ടോ.
നല്ല എന്തെങ്കിലുമൊക്കെ ഇട്ട് കാണ്ട അടച്ചത്.
നെക്സ്റ്റ് ഇത് സംഘഗാനത്തിന് ഫസ്റ്റ് ആണ്. ഫസ്റ്റിന് ഇങ്ങനത്തെ സമ്മാനം കേട്ടോ. ഇതും അതേപോലെ തന്നെ ഒരു വലിയ അടിപൊളി പാത്രം.
നല്ല അടിപൊളി പാത്രമാണ്.
ഈ ഡിസൈനൊക്കെ നല്ല അടിപൊളിയാട്ടാ.
ഇതിനുള്ളിലൊരു ഇതൊക്കെ ഉണ്ട്.
ആ, ഉള്ളിലും പൂവൊക്കെ ഉണ്ട്. നെക്സ്റ്റ് വരുമ്പോൾ ഇർപ്പൂക്ക് ഇതെന്തിനാ ബുർദക്ക്, ബുർദ വെച്ചിനോര്. അപ്പൊ ബുർദ കിട്ടിയതാണ്.
ബുർദന്റെ.
ഇതിങ്ങനെ പൊട്ടിച്ചിട്ടില്ല, കാണുന്നുണ്ട്. ഒരു പാത്രവും പിന്നെ ചെറിയ കുഞ്ഞു കുഞ്ഞു ഗ്ലാസ്സുകളും.
കപ്പ്.
കപ്പ് ഗ്ലാസ്സൊക്കെ.
കാണിച്ചാ. ഇതല്ല രസല്ലേ ഈ പാത്രം കാണാൻ? നിക്കണ.
നെക്സ്റ്റ് വരുമ്പോ
അത് അതെന്തിനു?
ഇത് കൂടുതൽ ഹാജരായിരുന്നു.
ഹാജ്.
നാലാം ക്ലാസ്, അഞ്ചാം ക്ലാസ്സിൽ, ഇപ്പോൾ ഏഴിലാണ്. ആറാം ക്ലാസ്സിൽ കൂടുതൽ ഹാജരായിന് കിട്ടിയതാണ് എനിക്കിത്. ഇത് ഞാൻ പൊട്ടിച്ച്. ഇത് നല്ല അടിപൊളി ഈ കളർ കാണാനാ രസട്ടതില്.
ആറെണ്ണോ?
ആ, മൂന്ന് മൂന്ന് ആറെണ്ണം.
അടിപൊളി പാത്രം. അടുത്തുള്ളവർക്ക് പിന്നെ എല്ലാവർക്കും ആവശ്യപ്പെട്ട കുറച്ച് പൊന്തിനില്ല ഇത്.
അപ്പോൾ ഞങ്ങൾക്ക് പിന്നെ കിട്ടിയിട്ടുള്ള ഒരു കുക്കറാട്ടോ, ഒരു സ്റ്റീലിന്റെ കുക്കറാണ്. 5 ലിറ്ററിന്റെ കുക്കറാട്ടോ. ഉമ്മച്ചിക്കൊക്കെ നല്ല ഉപകാരപ്പെടും. ഉമ്മച്ചിക്ക് നല്ല, ഉമ്മച്ചിക്ക് കിട്ടിയാൽ ഞങ്ങൾക്കൊക്കെ ഉണ്ടാക്കി തരുമല്ലോ. ഇതെന്തൊരു സ്റ്റീലിന്റെ കുക്കറാണ്, എന്താണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇത് തന്നവർക്ക് അടുത്ത പ്രാവശ്യം തരാൻ നല്ല തോഫിക്ക് നൽകട്ടെ. അപ്പോൾ അവർ കടക്കൊക്കെ നല്ല ഇതാക്കട്ടെ കേട്ടോ, ബർക്കത്ത് കൊടുക്കട്ടെ. അപ്പോൾ ആർക്കൊക്കെ എന്തൊക്കെ ഗിഫ്റ്റ് കിട്ടിയെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇത് ഞങ്ങൾ കുറേ ദിവസമായി അപ്ലോഡ് ചെയ്ത് വെച്ചതിന്, പക്ഷേ ഇടാൻ ഞങ്ങൾ ഇങ്ങനെ ഓരോ തിരക്കൊക്കെ ആയിട്ട് മറന്നുപോയത്. അപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ടാ, മാളൂക്കും ഒക്കെ കുട്ടികളൊക്കെ ഉണ്ടായതുകൊണ്ട് കുറേ ദിവസമായി ഇട്ടിട്ട്. പിന്നെ അതൊരു പാത്രം കേട്ടോ. അങ്ങനെ കുറച്ചൊക്കെ സമ്മാനം കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ എന്തൊക്കെ കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.